നമസ്തേ. ഇന്ന് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഗൃഹസ്ഥാശ്രമികൾ തൻ്റെ ധർമ്മം നിർവഹിച്ചുകൊണ്ട് എങ്ങനെ മുക്തിപദത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഭാഗം. അത് നമുക്ക് തുടർച്ചയായിട്ട് കുറേ ദിവസങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, കുറേശ്ശെ കുറേശ്ശെ. അപ്പം അത് നമുക്ക് അത് ശരിക്കും ഭാഗവതത്തിൽ പറയുന്നത് സപ്തമസ്കന്ധം 14-ാമത്തെ അധ്യായം അതിനെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ ആ 14-ാമത്തെ അധ്യായമാണ് നമ്മളിന്ന് അതിലെ ശ്ലോകം, ഒന്ന് രണ്ട് ശ്ലോകങ്ങളുടെ അർത്ഥമാണ് പറയുന്നത്. ഗൃഹസ്ഥാശ്രമികൾ എന്ന് പറയുമ്പോൾ ഭാര്യ, മക്കൾ, കുടുംബം ഇവയൊക്കെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വമാണുള്ളത്. അവരുടെ ധർമ്മം പ്രധാനമായിട്ടുമുള്ളത് അതാണ്. ഭാര്യയെ സംരക്ഷിക്കുക, മക്കളെ സംരക്ഷിക്കുക, ചുറ്റുപാടുമുള്ള ഭാര്യയും മക്കളെയും ഒക്കെ സംരക്ഷിച്ചതിന് ശേഷം കയ്യിലുള്ളത് കൊണ്ട് തൻ്റെ ചുറ്റുപാടുമുള്ള ജീവികളെ സംരക്ഷിക്കുക. പട്ടി, പൂച്ച, കാക്ക, കോഴി തുടങ്ങി ഉള്ള മൃഗങ്ങളെയും ജീവികളെയും അങ്ങനെയുള്ളതിനൊക്കെ ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യാം. അതാണ് ധർമ്മം. അങ്ങനെ ആ ധർമ്മം നിർവഹിച്ചു കഴിയുമ്പോൾ ഓരോ ദിവസവും നമുക്കിതിനുള്ള അധ്വാനത്തിന് ആവശ്യമായ സമയം അധ്വാനിച്ച് കഴിഞ്ഞ് ഇവർക്ക് കൊടുക്കുവാനുള്ള കാര്യങ്ങളെല്ലാം കൊടുത്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബാക്കി സമയം ഒരു ശാന്തന്മാരായ മുനിമാരുടെയൊക്കെ സമീപത്ത് ചെന്നിരുന്നിട്ട് അവരിൽ നിന്ന് സജ്ജന സംസർഗത്തിലൂടെ, സജ്ജനങ്ങളുമായിട്ടുള്ള കൂടിച്ചേരലുകളിലൂടെ ഭഗവാന്റെ കഥാശ്രവണം നടത്തണം. അങ്ങനെ ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ അതിനകത്തുനിന്ന് ഞാൻ എന്ന ഭാവം മാറണം. അതിനാണ് കഥ കേൾക്കാൻ പറയുന്നത്. അതേപോലെ നമുക്ക് നമ്മുടെ ധർമ്മമാണ് ഈ ഭാര്യ, പുത്രൻ അങ്ങനെയുള്ളവരെ സംരക്ഷിക്കുക എന്നുള്ളത് എന്ന ബോധത്തിലേക്ക് മാറണം. അതല്ലാണ്ട് അവരോട് ഒരു മമത്വഭാവം നമുക്കുണ്ടാവരുത്, അവരോടെന്നല്ല ആരോടും. കാരണം ഭാര്യയായാലും പുത്രന്മാരായാലും അല്ലെങ്കിൽ നമ്മളോട് ചുറ്റും നിൽക്കുന്ന ബന്ധുക്കളായാലും സഹോദരങ്ങളായാലും ഒക്കെ ഒരിക്കൽ അവർ നമ്മളെ വിട്ടു പോകേണ്ടതാണ് എന്ന ബോധം ഉണ്ടാകണം. അല്ലെങ്കിൽ അവരിൽ നിന്നൊക്കെ നമുക്ക് വിട്ടു പോകേണ്ടതായി വരും എന്ന ബോധം ഉണ്ടാവണം. ആ ബോധം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഭഗവത് കഥകളൊക്കെ കേൾക്കാൻ പറയുന്നത്. അങ്ങനെ ആ ഭഗവത് കഥകളിലൂടെയൊക്കെ കേട്ടിട്ട് നമുക്ക് മറ്റുള്ളവരുള്ള മമത്വം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ ധർമ്മത്തെ മാത്രം നിർവഹിക്കുന്നതിനായിട്ട് ആ ധർമ്മ പാലനം അത് മാത്രമായിട്ട് മാറണം. അതാണ് പറയുന്നത്.
അവയെല്ലാം ഒരിക്കൽ നമ്മുടെ മനസ്സിൽ നമ്മളിൽ നിന്ന് താനെ താനെ വിട്ടുപോകുന്നവയാകയാൽ വിചാരപൂർവം അവയിൽ നിന്ന് മനസ്സിനെ വിടർത്തി മാറ്റേണ്ടതാണ്. സ്വപ്നത്തിൽ നമ്മൾ നമ്മുടെ കുടുംബത്തിലും അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളിലുള്ളവരെയൊക്കെ കാണാറുണ്ട് അല്ലേ? അങ്ങനെ സ്വപ്നത്തിൽ കാണുമ്പോൾ ചിലപ്പോൾ സന്തോഷമുള്ള അവസ്ഥയിലായിരിക്കും, ചിലപ്പോൾ സന്തോഷമില്ലാത്ത ദുഃഖമുള്ള അവസ്ഥയിലായിരിക്കും. പക്ഷെ നമ്മൾ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ ആ സ്വപ്നം കണ്ടതിൻ്റെ ആ ബന്ധം നമുക്ക് നിലനിൽക്കാറില്ല. അത് വെറും സ്വപ്നമായിരുന്നു എന്ന് മനസ്സിലാക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ശരീരവും നമ്മുടെ ഭാര്യയും നമ്മുടെ പുത്രന്മാരുമെല്ലാം ഒരു സ്വപ്ന സമാനമാണ് എന്ന് നമ്മൾ ധരിക്കണം. അവരെല്ലാം ഒരു ദിവസം നമ്മിൽ നിന്ന് മാറിപ്പോകേണ്ടതാണ്, വേറിട്ട് പോകേണ്ടതാണ് എന്ന ബോധം എപ്പോഴും ഉണ്ടാകണം. എപ്പോഴും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവരെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ സംരക്ഷിക്കപ്പെടുക എന്നതൊന്നുമല്ല നമ്മളുടെ ധർമ്മം എന്ന്, നമ്മളുടെ ചിന്ത എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ ധർമ്മം മാത്രമാണ് ചെയ്യുന്നത് എന്ന് വ്യക്തമായി ബോധമുണ്ടാകണം എന്ന് യുധിഷ്ഠിരനോട് നാരദമുനി പറയുകയാണ്. ആ നാരദമുനി ആ ശ്ലോകത്തില് ഭാഗവതത്തില് സപ്തമ അധ്യായം, അതിനകത്ത് അല്ല സപ്തമ സ്കന്ധത്തിലെ 14-ാമത്തെ അധ്യായത്തില് 4-5 ശ്ലോകങ്ങളിലൂടെ പറയുന്നതാണ് ഈ കാര്യം. അപ്പോൾ യുധിഷ്ഠിരൻ എന്ന് പറയുന്നയാളെ ഈ ധർമ്മങ്ങളെക്കുറിച്ച് അറിയില്ലാത്തതൊന്നുമല്ല നാരദ മഹർഷി പറയുന്നുണ്ടത്. അങ്ങക്ക് ഈ ധർമ്മത്തെക്കുറിച്ചൊക്കെ അറിയാവുന്ന ആളാണ്. എങ്കിലും അങ്ങ് ചോദിക്കുന്നല്ലോ, എന്തിന്? ലോകോപകാരാർത്ഥമായി അങ്ങ് ചോദിക്കുന്നു എന്നാണ്. ഇപ്പോൾ വിദ്വാൻമാർ തമ്മിലുള്ള സംസാരം അവർക്ക് വേണ്ടി മാത്രമായിരിക്കില്ല, ലോകത്തിന്റെ നന്മയ്ക്കും കൂടെ വേണ്ടിയായിരിക്കും. അങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങയോട് പറയാം എന്ന് പറഞ്ഞിട്ടാണ് 4-5 ശ്ലോകം, ഈ അധ്യായം മുഴുവൻ ഇതാണ് ചർച്ച ചെയ്യുന്നത്. അതിൽ 4-5 ശ്ലോകം പറയുന്നതാണ് ഇപ്പോൾ ഞാനീ പറഞ്ഞത്. നമ്മൾ നമ്മുടെ ധർമ്മങ്ങളെ നിർവഹിക്കുക, അവരോടുള്ള മമത്വത്തിൽ നിന്ന് അകന്നു നിൽക്കുക. അപ്പോൾ അവരിൽ നിന്ന് എന്തെങ്കിലും ദുഃഖകരമായ അവസ്ഥകളൊക്കെ നമുക്കുണ്ടായാൽ അത് മനസ്സിനെ ബാധിക്കില്ല. കാരണം അതെല്ലാം അങ്ങനെ നടന്നു പോകേണ്ടതാണ്, നമ്മളുടെ കർമ്മഫലത്തിൻ്റെ ഫലമായി വന്നു ചേർന്നതാണ് ഇതെല്ലാം എന്നറിയാവുന്നതുകൊണ്ടും നമ്മൾ നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ചുള്ള ധർമ്മങ്ങളെ നിർവഹിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് എന്ന ബോധം തികച്ചുമുള്ളത് കൊണ്ടും അതിനിടയ്ക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ ബന്ധങ്ങളിൽ നിന്നും മനുഷ്യൻ്റെ മനസ്സിനെ മുക്തമാക്കുന്നതിനായിട്ട് സാധിക്കും. അങ്ങനെ സാധിച്ച് തൻ്റെ ധർമ്മത്തിലൂടെ മുന്നോട്ട് പോകണം എന്നാണ് ഗൃഹസ്ഥാശ്രമികളോട് നാരദൻ പറയുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദിവസം കാണാം. അപ്പോൾ നമസ്തേ. ഇതെല്ലാവരും ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. നമ്മുടെ കുടുംബമായിട്ട് ജീവിക്കുന്നവർക്കെല്ലാം കേട്ടിരിക്കേണ്ട ഭാഗങ്ങളാണ് ഇനിയുള്ള ശ്ലോകങ്ങളെല്ലാം. അതുകൊണ്ട് അത് എല്ലാവരും എത്തിക്കുക, എല്ലാവരും കേൾക്കുകയോടെ ചെയ്യുക.